മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് സുപരിചിതയായ നടിയാണ് മായ കൃഷ്ണ. സൂപ്പർ ഹിറ്റായ ഐഡിയ സ്റ്റാർ സിംഗർ റിയാലിറ്റി ഷോയിൽ ബാക്ക്ഗ്രൗണ്ട് ഡാൻസറായാണ് മായ ടെലിവിഷൻ രംഗത്തേക്ക് എത്തുന്നത്. പിന്നീട് ടെലിവിഷനിൽ കോമഡി പരിപാടികളിലൂടെ ശ്രദ്ധ നേടുകയായിരുന്നു മായ. കോമഡി ഫെസ്റ്റിവൽ അടക്കമുള്ള വിവിധ കോമഡി ഷോകളിൽ ഗംഭീര പ്രകടനം നടത്തി മായ പ്രേക്ഷകരെ ഏറെ ചിരിപ്പിച്ച് കയ്യിലെടുത്തിട്ടുണ്ട്. ഇപ്പോൾ സിനിമയിലും സീരിയലിലുമൊക്കെയായി സജീവമാണ് മായ. ഏകദേശം എട്ടോളം സിനിമകളിൽ മായ ഇതിനകം അഭിനയിച്ചിട്ടുണ്ട്. കനൽപ്പൂവ് എന്ന പരമ്പരയിലാണ് നടി നിലവിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. കുട്ടിക്കാലം മുതൽ തന്നെ ജീവിതത്തിൽ നിരവധി പ്രതിസന്ധികളിലൂടെ കടന്നുപോയിട്ടുള്ളവരാണ് മായയും മായയുടെ അമ്മയും. അച്ഛൻ ഉപേക്ഷിച്ചു പോയതോടെ അമ്മ ഒറ്റയ്ക്കാണ് മായയെ വളർത്തിയത്. അമ്മയ്ക്കുണ്ടായ അനുഭവങ്ങൾ കാരണം മായയും വിവാഹത്തിൽ നിന്നും അകന്നു നിൽക്കുകയാണ്. ഇപ്പോഴത്തെ ഇതേക്കുറിച്ചൊക്കെ തുറന്ന് സംസാരിക്കുകയാണ് മായ. നടി സരിത ബാലകൃഷ്ണന്റെ യൂട്യൂബ് ചാനലിൽ നൽകിയ അഭിമുഖത്തിലാണ് മായ തന്റെ മനസ്സ് തുറന്നിരിക്കുന്നത്. അമ്മയുടെ ജീവിതത്തിൽ സംഭവിച്ചതും വിവാഹം സംബന്ധിച്ച തന്റെ ചിന്തകളുമൊക്കെ തുറന്നു പറയുകയാണ് മായ. ഇനിയൊരു വിവാഹം കഴിക്കണമെന്ന തോന്നലൊന്നും തനിക്കില്ല എന്നാണ് മായ പറയുന്നത്. ആരെങ്കിലും എന്നോട് ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നോക്കിയേക്കും, പക്ഷേ അമ്മയെ നോക്കുന്ന ആൾ കൂടിയായിരിക്കണം. അമ്മ അത്രയും കഷ്ടപ്പെട്ടാണ് എന്നെ വളർത്തിയത്. അച്ഛൻ ഞങ്ങളെ ഉപേക്ഷിച്ചു പോയതാണ്. അവർ ലവ് മാരേജ് ആയിരുന്നു. ഒന്നര കൊല്ലം അവർ ഒരുമിച്ചായിരുന്നു ജീവിച്ചിരുന്നത്. എന്നാൽ എന്നെ പ്രസവിക്കാൻ ഒരാഴ്ച മാത്രം ബാക്കിയുള്ളപ്പോൾ അച്ഛൻ അമ്മയെ ഉപേക്ഷിച്ച് പോവുകയായിരുന്നുവെന്ന് മായ പറയുകയാണ്. അച്ഛൻ പോയതോടെ അമ്മയെ നോക്കാൻ ആരുമില്ലാതെയായി. പ്രണയിച്ച് വിവാഹിതരായതുകൊണ്ട് തന്നെ വീട്ടിൽ നിന്നും ആരും പിന്തുണയുമായി ഒപ്പമുണ്ടായിരുന്നില്ല. അച്ഛൻ ഉപേക്ഷിച്ചു പോയതാണ് എന്ന് പോലും അമ്മയ്ക്ക് മനസ്സിലായതുമില്ല. ജോലി കിട്ടി എവിടെയോ പോയതാണ്, വരുമെന്ന പ്രതീക്ഷയിലായിരുന്നു അമ്മ ജീവിച്ചത്. പ്രസവ സമയത്ത് പോലും ആരും അമ്മയ്ക്ക് തുണയായി ഉണ്ടായിരുന്നില്ല. എന്നാൽ അതിനുശേഷം അച്ഛൻ വന്നതുമില്ല. അച്ഛനെ ഞാൻ കണ്ടിട്ടില്ല. നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അയാൾ വേറെ വിവാഹം കഴിച്ചതായി അറിഞ്ഞു. അച്ഛന് നമ്മളെ വേണ്ടാത്തത് കൊണ്ടാണ് പോയത്. പിന്നെ എന്തിനാണ് അയാളുടെ പണം? അതുകൊണ്ട് തന്നെ കേസ് പറയാനോ പൈസ വാങ്ങിയെടുക്കുവാനോ ഒന്നും നമ്മൾ നിന്നില്ല. അമ്മയുടെ ജീവിതം കണ്ടാണ് ഞാൻ വളർന്നത്. അതുകൊണ്ട് തന്നെ പ്രേമിക്കാനൊക്കെ എനിക്ക് പേടിയായിരുന്നു. അച്ഛനില്ലാതെ വളരുമ്പോൾ സമൂഹത്തിൽ നിന്നും പലതും കേട്ടിട്ടുണ്ട്. അമ്മ ഒറ്റയ്ക്ക് ജീവിക്കുന്നതിന്റെ വിഷയങ്ങൾ കുറെ നേരിടേണ്ടി വന്നിട്ടുമുണ്ട്. ഇനി അയാളെ വേണ്ട എന്ന് അമ്മ രണ്ടാം ഭാര്യയുടെ വീട്ടുകാരോട് പറഞ്ഞിരുന്നു. പിന്നെ കേസൊക്കെ പറഞ്ഞു പോയാൽ പൈസ വേണമല്ലോ, അതുമുണ്ടായില്ല. അമ്മ ഗർഭിണിയായിരുന്നപ്പോൾ എന്തിനാണ് പോയതെന്ന് ഇനിയൊരിക്കൽ അയാളെ കണ്ടാൽ ചോദിക്കണമെന്നും മായ പറയുന്നുണ്ട്. അതേസമയം വിവാഹം കഴിക്കാത്തത് എന്തെങ്കിലും പ്രണയം കാരണമാണോ എന്നൊക്കെ ആളുകൾ ചോദിക്കാറുണ്ട്. എന്നാൽ അമ്മയുടെ ദുസ്സഹമായ ജീവിതം കണ്ടുവന്നതുകൊണ്ട് തനിക്ക് വിവാഹത്തോട് അല്പം പേടിയുണ്ട്. അതുകൊണ്ടാണ് വിവാഹം കഴിക്കാൻ താല്പര്യമില്ലാത്തത് എന്നാണ് മായ പറയുന്നത്. കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.